അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മോനെ എല്ലാം എടുത്തു വെച്ചോ? ആ ഉമ്മ. അതെ, ഇന്ന് ആഷിഖ് ഉസ്താദിൻ്റെ വീട്ടിൽ സങ്കടമുള്ള ദിവസമാണ്. കാരണം മറ്റൊന്നുമല്ല, ഈജിപ്തിലേക്ക് പോകുവാൻ വേണ്ടി ആഷിഖ് ഉസ്താദ് ഒരുങ്ങുകയാണ്. അത്യാവശ്യമായി കുറച്ച് ഡ്രസ്സും കുറച്ച് സാധനങ്ങളും എല്ലാം വാങ്ങിയിട്ടുണ്ട്. സുബഹി നിസ്കാരം കഴിഞ്ഞ് പുറപ്പെടും. എന്തൊക്കെ തന്നെയാലും തഹജ്ജുദ് നിസ്കരിച്ചതിന് ശേഷം അതാ തൻ്റെ ഉസ്താദുമാർ ഫ്രണ്ട്സൊക്കെ എത്തിയിട്ടുണ്ട്. ആഷി, ഈ പോവല്ലേ? പോയാ പിന്നെ ഇൻഷാ അല്ലാ പോയിട്ട് വരാം. പിന്നെ കുറച്ചും കൂടെ പഠനം അത് കംപ്ലീറ്റ് ആക്കണം. അതെല്ലാം കഴിഞ്ഞ് ഇൻഷാ അല്ലാ നല്ലൊരു ആളായിട്ട് തിരിച്ചു വരണം. പിന്നെ വല്ലപ്പോഴൊക്കെ വിളിക്കണം കേട്ടോ. അവിടെ എത്തിയ എന്തൊക്കെ സ്ഥിതിഗതികളൊന്നും അറിയില്ലല്ലോ അല്ലേ? ഇൻഷാ അല്ലാ. ഷെഫീഖ് ഉസ്താദും ഹബീബ് ഉസ്താദുമെല്ലാം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരും ഉസ്താദിനെ യാത്രയക്കാൻ വേണ്ടി വന്നതാണ്. എന്നാൽ ഈ സമയം ഉമ്മാക്ക് നല്ല ടെൻഷൻ, അതിലേറെ ടെൻഷനായിരുന്നു ഐഷുവിനും. ഇലാ ഹദറത്ത് റൂഹി നബിയിന മുസ്തഫ. എല്ലാവരും അതാ ദുആയിൽ പങ്കുചേരുന്നു. പെട്ടിയെല്ലാം എടുത്തു വെച്ച് ഡ്രസ്സെല്ലാം മാറ്റി അതാ ആഷിഖ് ഉസ്താദ് ദുആ ചെയ്യുന്നു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. അത് ഐഷു നോക്കി നിന്നു. ദുആ കഴിഞ്ഞ് ഇറങ്ങാൻ സമയത്ത് ഉമ്മ, പൊന്നു മോനെ, ഉമ്മാൻ്റെ കുട്ടി പോയിട്ട് നന്നായി വരട്ടോ. ഉമ്മ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. തൻ്റെ പൊന്നു മോനെ ചുംബിച്ചുകൊണ്ട് ഉമ്മ വിതുമ്പി കരഞ്ഞു. ഉസ്താദ് ഉമ്മയെ നെഞ്ചോട് ചേർത്തു. ഉമ്മ കരയല്ലേ ഐഷു. തൻ്റെ പ്രിയപ്പെട്ട ഇക്കാക്കയുടെ നെഞ്ചിലേക്ക് ഐഷു വിതുമ്പിക്കൊണ്ട് വീണു. ഏയ് കരയല്ലേ ഇക്കാൻ്റെ കുട്ടി, പിന്നെ നല്ല രീതിയിൽ ജീവിക്കണം കേട്ടോ. ഹബീബ് ഖാൻ്റെ കൂടെ. ഇൻഷാ അല്ലാ. ആ പിന്നെ അവളെ നെഞ്ചിൽ നിന്ന് വേർപ്പെടുത്തി. എന്നാൽ അവൾ എണീക്കുന്നില്ലായിരുന്നു. ആഷിക്ക, നിങ്ങൾ പോവാണോ? എന്നാൽ ഹബീബ് ഉസ്താദ്, എന്താ ഐഷു, അവന് ഫ്ലൈറ്റ് മിസ്സാകും, നീ മാറി നിൽക്ക്. ഹബീബ് ഉസ്താദ് അവളെ പിടിച്ച് മാറ്റി. അവൾ ഉമ്മയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു. ഉമ്മ, ആഷിക്ക പോയി, അവൻ പോട്ടെ മോളെ, പോയി നന്നായി വരട്ടെ. സങ്കടത്തോടെ അവരെല്ലാവരും അതാ ഉസ്താദിനെ യാത്രയക്കുന്നു. ആഷി ഉസ്താദ് ഒരിക്കൽ കൂടി തൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളോടെല്ലാം സലാം പറഞ്ഞു. അങ്ങനെ അവർ ഉസ്താദുമാരോടൊപ്പം ഇറങ്ങി. ഡിക്കിയിലേക്ക് സാധനങ്ങളെല്ലാം കയറ്റി വെച്ചു ഹബീബ് ഉസ്താദ്. ഉമ്മ, എന്ന് ഞങ്ങൾ പോയിട്ട് വരാം. ഉമ്മ, എന്നാ ശരി, അസ്സലാമു അലൈക്കും.
വിതുമ്പുന്ന മനസ്സോടെ അതാ ആഷി ഉസ്താദ് വീട്ടിൽ നിന്നിറങ്ങി. അവൻ കാറിൽ കയറി. ഉമ്മ ഖിബ്ലക്ക് മുന്നിട്ട് ദുആ ചെയ്തു. അല്ലാ, എന്റെ കുട്ടിയെ നീ കാത്തുരക്ഷിക്കല്ലാ. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസും അലൈഹി മാ അനിത്തും. വിതുമ്പിക്കൊണ്ട് ഉമ്മ ദുആ ചെയ്തു. റഹ്മാനെ, എന്റെ കുട്ടിക്ക് നീ രണ്ട് മലക്കുകൾ ഇറക്കി കൊടുക്ക് റഹ്മാനെ, അവന്റെ എല്ലാ കാര്യത്തിനും. വിതുമ്പുന്ന മനസ്സോടെ അതാ ആഷി ഉസ്താദ് വീട് വിട്ടു. യാത്രയിലുടനീളം അവന് കണ്ണുനീരായിരുന്നു. മനസ്സിൽ എന്തൊക്കെ വിഷമം കാര്യങ്ങളൊക്കെ. എന്നാൽ എല്ലാ ഉസ്താദുമാരും കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, എന്താ ആഷി ഉസ്താദ് ഇങ്ങനെ കരഞ്ഞാൽ? അതേ, സാധാരണ പെണ്ണ് കെട്ടിയിട്ട് പോകുമ്പോഴൊക്കെ ആയിരിക്കും ഇത്രയധികം വിഷമം ഉണ്ടാകുക എല്ലാവർക്കും. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, പഠിക്കാൻ പോവല്ലേ, അപ്പം ഇത്രമാത്രം കരയാനിപ്പോൾ എന്താ? അത് ഒന്നുമില്ല. അങ്ങനെ അത് അല്പസമയത്തെ യാത്രയ്ക്ക് ശേഷം അവർ എയർപോർട്ടിലെത്തുന്നു. എന്നാൽ ഈ സമയം എയർപോർട്ടിൽ എല്ലാവരും ഇറങ്ങിയപ്പോൾ അതാ ഹബീബ് ഉസ്താദ് എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുത്തിട്ട് അതാ ഗ്രൂപ്പിലേക്ക് ഇടുന്നു. ക്ലാസ്സിലുള്ള കുട്ടികളെല്ലാം ഗ്രൂപ്പിലേക്ക് നോക്കുന്നു. അല്ലാ, സ്കൂളിന്റെ മെയിൻ ഗ്രൂപ്പിലാണ് ഒരു ഫോട്ടോ വന്നിട്ടുള്ളത്. അതെ, ആഷി ഉസ്താദ് പെട്ടിയൊക്കെ പിടിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു രംഗം. അത് കണ്ട് എല്ലാവർക്കും സങ്കടമായി. എടി, നല്ല നല്ല ചരിത്ര കഥകൾ കേൾക്കായിരുന്നല്ലേ, ആഷി ഉസ്താദ് പോവെന്ന് വെച്ചപ്പോൾ വല്ലാത്ത സങ്കടമായിപ്പോയി. എല്ലാവരും വിതുമ്പിപ്പോയി. എന്നാൽ ഹാദിയ അവളും അങ്ങനെ ആ ഫോട്ടോ കണ്ട് അത് കണ്ടവൾ പൊട്ടിക്കരഞ്ഞു. പ്രിയപ്പെട്ട ആഷി ഉസ്താദേ, ഞാൻ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. ആയിക്കോട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം കൊണ്ട് നിങ്ങൾ ഇനിയും പഠിക്കുവാൻ പോവുകയാണല്ലോ. ആയിക്കോട്ടെ, മാഷാ അല്ലാ, നിങ്ങൾ ഉന്നതനായി തിരിച്ചു വരൂ. അവളും മനസ്സുകൊണ്ട് ഉസ്താദിന് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നാലും വന്നല്ലോ നിശ്ചയത്തിന്, ഇന്നലെ എൻഗേജ്മെൻറ്റിന്. അള്ളാഹ്, ഉസ്താദുമാരൊക്കെ വന്ന് അനുഗ്രഹിച്ച് പോയിട്ടുണ്ട്. അതുകൊണ്ടൊരു സമാധാനം. മറ്റേത് റബ്ബേ, എന്റെ ഓരോ കാട്ടിക്കൂട്ടലുകളും ഇതൊക്കെ അന്ന് എനിക്ക് എന്തേനും ഭ്രാന്തായിരുന്നാ തോന്നണത്. പഠിച്ചോനെ നീ കാക്ക്. എന്നാൽ ഈ സമയം തന്റെ പ്രിയപ്പെട്ട ആഷിക്ക് വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ തന്നെ ഉമ്മയും ഐഷുവും കൂടെ അവിടെ ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പഠിച്ചോനെ, എന്റെ പൊന്നു മോൻക്ക് നീ ധൈര്യം കൊടുക്ക് റഹ്മാനെ. അല്ലാ, എവിടെ ചെന്ന് പെട്ടാലും നല്ല കൂട്ടുകെട്ട്, നല്ല സോലിഹായ കൂട്ടുകെട്ട് നീ നൽകു റഹ്മാനെ. തന്റെ പൊന്നുമോൻ പോയപ്പോൾ വീട്ടുകാർക്ക് ആകപ്പാടൊരു വിഷമം. അങ്ങനെ അതാ ഷെഫീഖ് ഉസ്താദും ഹബീബ് ഉസ്താദുമൊക്കെ ആഷിഖിനെ യാത്ര അയക്കുന്നു. ഉസ്താദെ, എന്നാ ശരി, അസ്സലാമു അലൈക്കും. പ്രത്യേകം ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. എല്ലാവരും അതാ കെട്ടിപ്പിടിച്ച് സലാം പറഞ്ഞ് ചുംബിക്കുന്നു. അതെ, ആഷിഖ് ഉസ്താദ് പോകുമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ വിഷമുള്ള ഒരു കാര്യമാണ്. ഒന്നാമത് നമ്മുടെ കോളേജിലൊരു വാനമ്പാടിയായിരുന്നു ഉസ്താദ്. എന്ന് വെച്ചാൽ നല്ല പാട്ടുകാരന്. ആഷിഖ് ഉസ്താദിൻ്റെ ആ മദ്ഹ് ഗാനം കേൾക്കുമ്പോൾ എന്തെന്നറിയില്ല, എല്ലാവരും അത് കാതോർത്തിരിക്കും. വല്ലാത്ത രസകരമായ പാട്ടായിരുന്നു ആഷിഖ് ഉസ്താദിൻ്റേത്. അദ്ദേഹത്തിൻ്റെ ആ പാട്ടും അദ്ദേഹത്തിൻ്റെ ആ പ്രസംഗവും അതൊക്കെ ഒരു പ്രത്യേക രസം തന്നെയായിരുന്നു. എന്നാൽ അതൊന്നും ഇനി ആ കോളേജ് ക്യാമ്പസിൽ കേൾക്കില്ല എന്ന് കേട്ടപ്പോൾ ശരിക്കും ഷെഫീഖ് ഉസ്താദും വിതുമ്പിപ്പോയി. അങ്ങനെ എയർപോർട്ടിനുള്ളിലേക്ക് അതാ ഉസ്താദ് കടന്നു പോകുന്നു, ആ ട്രോളിയും തള്ളിക്കൊണ്ട്. ഹബീബ് ഉസ്താദും ഷെഫീഖ് ഉസ്താദും ബാക്കി എല്ലാവരും അത് നോക്കിക്കൊണ്ട് നിന്നു. അല്ലാ, എല്ലാവരും അവർക്ക് വേണ്ടി ദുആ ചെയ്തു. വിതുമ്പുന്ന മനസ്സോടെ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി ആഷിഖ് ഉസ്താദ്. അതെ, അങ്ങനെ അവൻ അകന്നകന്ന് പോയി അതിനുള്ളിലേക്ക്. ഹാദിയ ആ ഫോട്ടോയിൽ തന്നെ നോക്കി നിന്നു. അതെ, പ്രിയപ്പെട്ട ആഷി ഉസ്താദ് പോയല്ലോ റബ്ബേ, എന്നാലും സന്തോഷമുണ്ട്. ഞാൻ കൊടുത്ത ആ ഫോണ് അത് ഉസ്താദ് കൊണ്ടുപോയിട്ടുണ്ടാവുമല്ലോ. എന്നാലും ആ ഫോണ് കാണുമ്പോഴെങ്കിലും ഉസ്താദ് എന്നെ ഓർക്കുമായിരിക്കും, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരിക്കും. എന്നാലതാ അവർ എൻഗേജ്മെൻറ്റിന് വന്നപ്പോൾ ഡ്രസ്സിൻ്റെയും ആഭരണങ്ങളുടെയും കൂട്ടത്തിൽ ഒരു ഫോണുണ്ടായിരുന്നു, അതിലൊരു സിമ്മും. അത് ബെല്ലടിക്കുന്നതായിട്ട് അവൾക്ക് തോന്നി. ഇതുവരെ അത് എടുത്തു നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ അത് എടുത്തു നോക്കേണ്ട ആവശ്യം എന്തായെന്ന് അവളും വിചാരിച്ചു. അതെ, കയ്യിൽ ഫോണുണ്ട്, പിന്നെ ഇപ്പോൾ ആര് വിളിക്കാനാ എന്നും അത് തൊട്ടിട്ടില്ലായിരുന്നു. ജസ്റ്റ് ഒന്ന് ചാർജ് ചെയ്ത് അവിടെ വെച്ചിരുന്നു. എല്ലാം ആക്റ്റീവാക്കി തന്നെയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ആ ഫോണ് ബെല്ലടിക്കുന്നത് കണ്ടു. ഒരു നിമിഷം അവൾ ഞെട്ടി. റബ്ബേ, ഇതിപ്പോൾ ഇതിൽ നമ്പറുമില്ല. അവസാനം 0603 നമ്പറ്. അവൾ ഫോൺ എടുത്തു നോക്കി. ഹലോ ഹലോ, അറിയോ? ഇല്ല, ആരാ? ഹാദിയല്ലേ? ആ അതെ. ഇത് ജസീറാണ്, അറിയോ എങ്ങനെ ഒരാളെ? ആ ആ അതോ, ഓ മനസ്സിലായല്ലേ? പെട്ടെന്ന് കേട്ടപ്പോൾ എന്താ ഞെട്ടിപ്പോയോ? ആ അത് ഞാൻ പെട്ടെന്ന്. ഓ ഓക്കെ ഓക്കെ. എന്താ എന്ത് ജോബ്? ഒന്നുമില്ല, ഞാൻ കാര്യമായിട്ട്. എന്തായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്? അങ്ങനെയൊന്നല്ല, ഞാൻ പഠിക്കാനുള്ളതൊക്കെ. ഓ ഇത്ര നേരത്തൊക്കെ? ഇത്ര നേരത്തൊക്കെ? അല്ല, ഇന്നെന്താ കോളേജിൽ പോണില്ലേ? ഇന്ന് ഇല്ല. അതെന്താ? ഒന്നുമില്ല, ഇന്ന് പോണില്ല കോളേജിൽ. ഇന്ന് ഞങ്ങളെ കോളേജിൽ ഉസ്താദുമാരൊക്കെ അവർ ചിലപ്പോൾ ലീവായതുകൊണ്ട് ഇനി ക്ലാസ് ഉണ്ടാവുമോ അറിയില്ല, അറിയിക്കുമായിരിക്കും. ഉസ്താദുമാരോ? അവർ എന്താ ഉസ്താദുമാരങ്ങനെ ഒരുമിച്ചെന്ന് ലീവ് എടുക്കുമോ? അങ്ങനെയല്ല, ചിലപ്പോൾ. ഓ അങ്ങനെ. എന്താ ഉസ്താദുമാർ ലീവ് എടുക്കാൻ കാരണം? അത് ഞങ്ങളൊരു ഉസ്താദുണ്ട്, ആഷി ഉസ്താദ്. ആ ഉസ്താദ് ഈജിപ്തിലേക്ക് പോവാണ്. ഈജിപ്തിലേക്കോ? അവിടെ എന്താ? അത് ഉപരിപഠനത്തിന് വേണ്ടി പോവാണ്. ഓ അങ്ങനെ. അപ്പോൾ ക്ലാസ്സിന് പോകുന്നില്ല അല്ലേ? Okay okay. പിന്നെ എന്തൊക്കെയുണ്ട്? ഞാൻ വിളിച്ചത് നമ്പറൊന്ന് സേവ് ചെയ്യും വേണം, അതിന് വേണ്ടിയിട്ട് കൂടിയാണ്. അപ്പോൾ ഇതാണ് എൻ്റെ നമ്പർ. ഓക്കെ. പിന്നെ എന്താ, എന്തൊക്കെയുണ്ട്? ഒന്നുമില്ല. എന്താ ഒന്നുമില്ലെന്നോ? അതെന്താ അങ്ങനെ? അത് സത്യം പറഞ്ഞാൽ അവൾക്ക് ഭയമായിരുന്നു. അതെ, നിക്കാഹ് കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പാണ് ഈ ഒരു വിളി. എന്താ നിനക്ക് തിടുക്കുണ്ടോ പോകാന്? അത് ഇല്ല. പിന്നെന്താ? ഞാൻ തിടുക്കാണെങ്കിൽ ഫോൺ വെച്ചോ, കുഴപ്പമില്ല. അയാൾ ഫോൺ കട്ട് ചെയ്തു. ഒരു നിമിഷം അവൾ വിചാരിച്ചു, റബ്ബേ പഠിച്ചോനെ, എങ്ങനെ അയാളുടെ കൂടെ ജീവിക്കുക എനിക്കറിയണില്ല. ഒരു സ്ട്രോങ് വർത്താനം. അല്ലാ, എൻ്റെ ഉസ്താദൊക്കെ എത്ര നല്ല സോഫ്റ്റായിട്ട് സംസാരിക്കുക. ഇത് ഭയങ്കരമായിട്ട് എനിക്കറിയില്ല റബ്ബേ, എനിക്ക് പേടിയാവുന്നു, എന്നോട് ദയ തോന്നണേ. എന്നാലും ഈ ഫോണ്, അത് നിക്കാഹിന് മുമ്പ് ഫോണ് തന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. കാരണം ഇനി വിളിക്കുമോ അറിയില്ല. എന്നാൽ ഈ സമയം നമ്മുടെ ആഷി ഉസ്താദ് അതാ ഫ്ലൈറ്റിലേക്ക് കയറി. അതെ, വിദൂരതയിലേക്ക് അവൻ നോക്കി നിന്നു. അല്ലാ, എന്തൊക്കെയെന്നറിയില്ല. ആഷി ഉസ്താദിനോ മനസ്സിൻ്റെ ഉള്ളിൽ എന്തൊക്കെയൊരു വേദനയുണ്ടായിരുന്നു. അറിയുന്നില്ല എന്താണെന്ന്. പക്ഷെ പഠിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. പഠിക്കാതെ പഠിക്കണം. അതെ, ഒരുപാട് അറിവുകൾ നേടിയെടുക്കണം. അതെല്ലാം കഴിഞ്ഞ് ഒരു പണ്ഡിതനായി തിരിച്ചു വരണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ഇൻഷാ അല്ലാ. അവൻ ആ ഫ്ലൈറ്റിലിരുന്നു കൊണ്ട് ഓരോന്ന് ആലോചിച്ചു. എന്നാൽ ഈ സമയം തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ പറന്നുയർന്നിട്ട് തിരിച്ചു പോരാമെന്ന് ഉസ്താദുമാരും കരുതി. അങ്ങനെ അതാ കോളേജിലെ ഗ്രൂപ്പിലേക്ക് ഒരു ടൈപ്പിംഗ് മെസ്സേജ് അയച്ചു. 2-3 ഉസ്താദുമാർ ലീവായതുകൊണ്ട് ക്ലാസ് ഇല്ല എന്നല്ല, വരുന്നവർക്ക് വരാം, നിങ്ങൾക്ക് അവിടെ 2 ഉസ്താദുമാരുണ്ടാകും, പുതിയ 2 ഉസ്താദുമാർ. അപ്പോൾ എന്തൊക്കെ തന്നെയാലും നിങ്ങൾ നിങ്ങളുടെ മെയിനായിട്ടുള്ള വിഷയത്തിന് ഉസ്താദുമാരില്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ ലീവ് എടുക്കാം, നിർബന്ധമില്ല, വന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. വന്നാൽ ഹാജർ കിട്ടും, അല്ലാത്തവർക്ക് കിട്ടില്ല. എന്നാൽ ഹാദിയ അത് കണ്ടു.
അല്ലെങ്കിലിപ്പോൾ എന്തിനാ പോകുന്നത്? ഉസ്താദുമാരുമില്ല ഹാജറിന് വേണ്ടി. അല്ലെങ്കിലിപ്പോൾ ഇനി എനിക്ക് എന്നെ സമ്മതിക്കോ എനിക്കറിയില്ല റബ്ബേ. ആഷിഖ് ഉസ്താദ് പറന്നുയർന്നു. അതെ, ആ മേഘപ്പാളികൾക്കിടയിലൂടെ വളരെയധികം ശക്തമായ സ്പീഡിൽ അദ്ദേഹം യാത്ര ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സ് പച്ചപ്പ് നിറഞ്ഞ തൻ്റെ നാട്ടിലായിരുന്നു. അതെ, തൻ്റെ ക്ലാസ്, തൻ്റെ കുട്ടികൾ, തൻ്റെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നത്, അതെല്ലാം അവൻ ഓർത്തു. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, ഐഷു, എൻ്റെ അളിയൻ, അല്ലാ, എല്ലാവരെയും ഓർത്തപ്പോൾ മനസ്സ് വല്ലാതങ്ങ് വെമ്പിപ്പോയി. റബ്ബേ, ഇനി ചെല്ലുന്നിടത്ത് ആരും ഉണ്ടാവില്ല എനിക്കറിയുന്നവർ. അതെ, അവിടെ പോയി ജോയിനായിട്ട് അതെ പുതിയ പുതിയ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ടാവും. ആദ്യം ആദ്യം തന്നെ ആരും ശ്രദ്ധിക്കുവാനോ അല്ലെങ്കിൽ തന്നെ ആരെങ്കിലും നോക്കുവാനോ ആരും ഉണ്ടാവില്ല. അല്ലാ, യൂണിവേഴ്സിറ്റിയിലെ പഠനം ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. എന്നാൽ അൽഹംദുലില്ലാ കോളേജിൽ 2 വർഷം പഠിപ്പിച്ചു. അതും വലിയ ഭാഗ്യം. മക്കളെയൊക്കെ പഠിപ്പിച്ചെന്ന എക്സ്പീരിയൻസായി. എന്തൊക്കെ തന്നെയായാലും മാഷാ അല്ലാ, ഇനി ബാക്കിയുള്ള ജീവിതത്തിൻ്റെ പ്രയാണങ്ങളിലേക്ക് ഞാൻ പോവുകയാണ്. 3-4 വർഷത്തെ ആ ഒരു കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു വരണം. അതെ, ഇൻഷാ അല്ലാ. എന്നാൽ അപ്പോഴേക്കും എൻ്റെ കുട്ടികളൊക്കെ അവർ പഠിച്ച് അവരെ കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ ആയിട്ടുണ്ടാവും. അല്ലാ, ഒരാൾക്കും നീ ബുദ്ധിമുട്ട് നൽകല്ലേ അല്ലാ. ഞാൻ പഠിപ്പിച്ച ഒരു കുട്ടിക്കും ജീവിതത്തിൽ പ്രയാസങ്ങൾ ബുദ്ധിമുട്ടുകൾ നൽകല്ലേ അല്ലാ. ആ ഫ്ലൈറ്റിൽ ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ഇരുന്നു കൊണ്ട് അതാ നമ്മുടെ ആഷിഖ് ഉസ്താദ് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.